ഓയിൽ ഫാമിലെ തൊഴിലാളികൾ, C I T U A I T C തൊഴിലാളികൾ അവരുടെ ന്യായമായിട്ടുള്ള അവ- അവകാശങ്ങൾ, ആവശ്യങ്ങൾ മാനേജ്മെൻറ്റിനോട് ട്രേഡ് യൂണിയൻ മുഖേന പറഞ്ഞിട്ടും അത് പരിഹരിക്കാതെ മറ്റ് മാനേജ്മെൻറ്റിൻ്റെ മറ്റ് ചില താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി ചിലരെ വർക്കിംഗ് അറേഞ്ച്മെൻറ്റ് കൊടുത്ത് ഈ സ്ഥാപനത്തിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ തൊഴിലാളികൾക്ക് ശക്തമായിട്ടുള്ള പ്രതിഷേധമുണ്ട്. പ്രതിഷേധമെന്ന് പറയുമ്പോൾ ട്രാൻസ്ഫറിന് വേണ്ടിയിട്ട് ഏറെ നാളുകളായിട്ട് ഞങ്ങൾ രണ്ട് യൂണിയനുകളും ഈ മാനേജ്മെൻറ്റിൻ്റെ മുമ്പിൽ ലെറ്റർ ഹെഡിൽ ഞങ്ങളുടെ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് കത്ത് കൊടുത്തിരുന്നു. അപ്പോൾ തൊഴിലാളികളുടെ ഈ ന്യായമായിട്ടുള്ള ആവശ്യങ്ങൾ പരിഹരിക്കാം പരിഹരിക്കാമെന്ന് മാനേജ്മെൻറ്റ് പറയുന്നതല്ലാതെ അതിനനുകൂലമായിട്ടുള്ളൊരു സാഹചര്യം അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. രണ്ടാമത്തത്, ഇപ്പോൾ ഈ പുതിയ തൊഴിലാളികൾ ജോലി ചെയ്യുന്നുണ്ട്. അപ്പോൾ അവരെ പ്രൊബേഷൻ ഡിക്ലെയർ ചെയ്ത് അതിപ്പോൾ ഒരു വർഷം കഴിഞ്ഞിട്ട് അവരെ സമയത്തിൻ്റെ തന്നെ പഴയ തൊഴിലാളികൾ ചെയ്യുന്ന സമയത്ത് അവരെ ജോലി ക്രമപ്പെടുത്തി വിടേണ്ടതാണ്. അത് മാറ്റി കൊടുക്കണമെന്ന് പറഞ്ഞിട്ടും അവർ ചെയ്യുന്നില്ല. അവരെ കൊണ്ട് അമിതമായിട്ടുള്ള ജോലി ചെയ്യുക ജോലി ചെയ്യുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും പുതിയ തൊഴിലാളികൾ വരുമ്പോൾ ആദ്യഘട്ടത്തിലൊക്കെ കുറച്ച് അവരെ കൊണ്ട് ജോലി ചെയ്യിക്കും. ഞങ്ങളെല്ലാം അതിനോട് അവർ സഹകരിച്ചിട്ടുള്ളതാണ്. ഈ സ്ഥാപനത്തിൻ്റെ ഒരു താല്പര്യം സംരക്ഷിക്കുന്ന നിലയിലാണ് ഒരു ഇടതുപക്ഷ ട്രേഡ് യൂണിയനുകൾ എന്നുള്ള നിലയിൽ ഞങ്ങൾ എപ്പോഴും ഒരു നിലപാടെടുത്തിട്ടുള്ളത്. ഞങ്ങളുടെ തൊഴിലാളികളോടും നമ്മൾ പറയും, ഈ സ്ഥാപനം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് നിലനിൽപ്പുള്ളൂ. ചുവരുണ്ടെങ്കിലേ ചിത്രം എഴുതാൻ പറ്റൂ. സ്ഥാപനത്തിനോട് അങ്ങേയറ്റം താല്പര്യത്തോടു കൂടി തന്നെ നിങ്ങൾ പോകണം. ഞങ്ങളുമെല്ലാം മാനേജ്മെൻറ്റ് വിളിക്കുന്ന ചർച്ചകളിലുമെല്ലാം അതേ നിലപാടുകൾ എടുത്തുകൊണ്ടൊരു നല്ല ബന്ധം നിലനിർത്തി നൂറുകണക്കിന് തൊഴിലാളികൾ പണിയെടുക്കുന്ന ഒരു സ്ഥാപനം. അപ്പോൾ സ്വാഭാവികം നമ്മുടെ മേഖലയുടെ പൊതുമേഖലാ സ്ഥാപനം മറ്റ് പൊതുമേഖലാ സ്ഥാപനങ്ങളെപ്പോലെ ഇതൊരു നഷ്ടത്തിലേക്ക് പോകരുതെന്നുള്ള കാഴ്ചപ്പാടിൻ്റെ ഭാഗമായി മാനേജ്മെൻറ്റിനോടൊപ്പമാണ് ഞങ്ങൾ ചേർന്ന് നിൽക്കുന്നത്. എന്നാൽ മാനേജ്മെൻറ്റിനോട് ന്യായമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ട് പോലും അവർ അത് പരിഹരിക്കാതെ തൊഴിലാളികളെ തമ്മിലടിപ്പിച്ചിട്ട് അവർ മാറി നിൽക്കുകയാണ്. ആർക്കും ആർക്കും ഉത്തരവാദിത്വം ഇല്ലാത്ത നിലയിലേക്ക് മാറി. ഇന്ന് ഈ പാവപ്പെട്ട തൊഴിലാളികൾ ഇങ്ങനെ ഒരു സമരത്തിലേക്ക് പോകാനുണ്ടായ ഒരു സാഹചര്യം മാനേജ്മെൻറ്റ് ക്ഷണിച്ചു വെച്ചതാണ്. അപ്പോൾ എല്ലാ തൊഴിലാളികൾക്കും ഒരേ നീതി നമ്മൾ പുലർത്തേണ്ടതാണ്. ഒരു യൂണിയനിൽപ്പെട്ട ആളുകൾക്ക് പ്രത്യേകം താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് അവർ നിലപാടെടുത്ത് അഡ്ജസ്റ്റ് ചെയ്ത് ട്രാൻസ്ഫറും അത് അതുപോലെ തന്നെ വർക്കിംഗ് അറേഞ്ച്മെൻറ്റും കൊടുക്കുന്നു. മറിച്ച് ഇവിടെ അംഗീകൃത യൂണിയനുകളുണ്ട്. എ ടി സി ആയാലും സി I T U ആയാലും അംഗീകൃത ട്രേഡ് യൂണിയനാണ്. അപ്പോൾ അംഗീകൃത ട്രേഡ് യൂണിയൻ അല്ലാത്ത ബി എം എസിൻ്റെ തൊഴിലാളികളായിട്ടുള്ള നാലോ അഞ്ചോ ആളുകളെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള നിലപാടാണ്. അവർക്ക് സൗകര്യമായിട്ട് ട്രാൻസ്ഫർ എവിടെ നിന്ന് കൊടുക്കുന്നതിന് ഞങ്ങളെതിരല്ല. പക്ഷേ മാനേജ്മെൻറ്റ് നിഷ്പക്ഷവും നീതിപൂർവമായ നിലപാടെടുക്കണം. ഇപ്പോൾ ഇവിടെ സീനിയർ മാനേജരോട് ചോദിച്ചാൽ സീനിയർ മാനേജർക്ക് ഉത്തരവാദിത്വമില്ല.
മാനേജരോട് ചോദിച്ചാൽ മാനേജർക്ക് ഉത്തരവാദിത്വമില്ല. പി എമ്മിനെ വിളിച്ചാൽ പി എം രാവിലെ ഒന്ന് പറയും, വൈകിട്ടൊന്ന് പറയും. എം ഡി വേറെ നിലയിൽ യൂണിയനുകളെ തങ്ങൾ തെറ്റിദ്ധരിപ്പിക്കാൻ നിലയിലേക്ക് പോകും. അങ്ങനെ ഒരു നിലപാടെടുത്തുകൊണ്ട് പോകുന്ന ഒരു സാഹചര്യമാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് പറയാനുള്ളത്, ഒരു മാനേജ്മെൻറ്റിൻ്റെ താല്പര്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ ബി എം എസിൻ്റെ യൂണിയനിൽപ്പെട്ട ഒരാളെ ഇവിടെ കൊണ്ടുവച്ചിരിക്കുന്നു. അയാൾ മുമ്പ് ചില കേസുകളുമായി ബന്ധപ്പെട്ട് ഇവിടുന്ന് മാറി മാ മാനേജ്മെൻറ്റ് മാറ്റിയതാണ്. മാറ്റിയതിന് ശേഷം ഇപ്പോൾ അയാൾക്ക് ചില സോ ഇതൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ചില വർക്കിംഗ് അറേഞ്ച്മെൻറ്റ് താൽക്കാലികമായിട്ട് കുറച്ച് ദിവസം കൂടെ കൊടുത്തെന്ന് പറയുന്നു. അതിനൊന്നും ഞങ്ങളെതിരില്ല. പക്ഷേ ഇതിൻ്റെ എല്ലാം ഭാഗമായിട്ട് ഞങ്ങളുടെ കൂടെ നിൽക്കുന്ന പാവപ്പെട്ട തൊഴിലാളികളെ കൂടി അവരുടെ ആവശ്യങ്ങൾ പരിഗണിക്കണമെന്നിട്ട് അവർ പരിഹരിക്കുന്നില്ല. പരിഹരിച്ചാതെ ഇത് തങ്ങളിലടുപ്പിച്ച് മാനേജ്മെൻറ്റ് ഒരുമാതിരി വല്ലാത്ത അവസ്ഥയിലേക്ക് നിൽക്കുന്നു. അത് മാനേജ്മെൻറ്റ് തിരുത്തിക്കൊണ്ട് ഇവിടെ ഒരു ശരിയായ നിലപാടുകൾ, ട്രാൻസ്ഫറിൻ്റെ അടക്കം അടക്കമുള്ള കാര്യത്തിൽ നിഷ്പക്ഷവും നീതിപൂർവമായ നിലപാടുകൾ എടുക്കണം. അതോടൊപ്പം തന്നെ ഇപ്പോൾ ഈ പുതിയ ആളുകളുടെ സമയക്രമീകരണത്തിൽ ചില മാറ്റങ്ങൾ വരുത്തണം. കുടിവെള്ളത്തിൻ്റെ പ്രശ്നത്തിൽ പോലും മാനേജ്മെൻറ്റ് കാര്യമായ നിലപാടെടുക്കുന്നില്ല. ഇവിടെ കൊച്ചുകുളമായാലും വിളക്കുപാറയായാലും അവിടെ കുടിവെള്ളം തൊഴിലാളിക്ക് കിട്ടുന്നില്ല. ആയിരനെല്ലൂർ പ്രോപ്പർ പ്രദേശത്തൊരു ഓട്ടോറിക്ഷ പോലും പോകാൻ പറ്റുന്നില്ല. റോഡ് വൃത്തിയാക്കണമെന്ന് വെക്കുന്നത്. ഇതിലൊന്നും തന്നെ ഇവർ ഇടപെടാതെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി നിൽക്കുന്ന ഒരു നിലപാടുകൾ അവർ തിരുത്തി ബന്ധപ്പെട്ട ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ ട്രേഡ് യൂണിയനോട് ചർച്ച ചെയ്ത് ഈ പ്രശ്നം രമ്യമായി പരിഹരിച്ച് പോകാൻ ആവശ്യമായ തീരുമാനമെടുക്കണം.
ഇത് നമ്മുടെ തീരുമാനം എന്താ?
ഇന്നത്തെ ചർച്ച പരാജയമാണ്.
നമ്മുടെ ഇപ്പോഴത്തെ ഇനി എന്താണ് നമ്മുടെ ഈ
അല്ല, അതിപ്പോൾ അവർ ഞങ്ങൾ ഇപ്പം അല്ല, പരാജയമൊന്നും പറയാറായിട്ടില്ല,
ഇന്നത്തെ ചർച്ച പരാജയമാണ്.
ചർച്ച നടന്നുകൊണ്ടിരിക്കുന്നു.
ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ എം ഡിയും ചെയർമാനും തങ്ങളിൽ സംസാരിക്കുന്നു. അതിനുശേഷം അവർ സംസാരിക്കാം, വെയിറ്റ് ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. ഞങ്ങളത് കാത്ത് നിൽക്കുകയാണ്.
അത് എന്തെങ്കിലും തരത്തിൽ യൂണിയൻ്റെ ആവശ്യം മാനേജ്മെൻറ്റ് അംഗീകരിക്കാൻ തയ്യാറായില്ലെങ്കിൽ ഇനി എന്താണ്?
അല്ല, തീർന്നില്ലെങ്കിൽ ശക്തമായ നിലയിലുള്ള സമരമായിട്ട് മുന്നോട്ട്. ഇവിടെ മാത്രമല്ല, ഞങ്ങൾ കൂടി ആലോചിച്ചിട്ട് തുടർന്ന് ഈ സമരം മറ്റ് സ്ഥലത്തൂടെ വ്യാപിപ്പിക്കണോ വേണ്ടെന്നുള്ളതിനെ സംബന്ധിച്ച് നേതൃത്വമായിട്ട് ആലോചിച്ചുകൊണ്ട് ആ കാര്യങ്ങൾ ചെയ്യും.
തന്നെ പെട്ടെന്ന് രൂപപ്പെട്ട ചില ഇഷ്യൂസുണ്ട്. ഞങ്ങൾ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് ആവശ്യപ്പെടുന്നതാണ്, ഇവിടുത്തെ പുതുതായിട്ട് ഇവിടെ നിയമനം കൊടുത്ത തൊഴിലാളികൾ, ആ തൊഴിലാളികൾ ആറ് മാസം കഴിഞ്ഞാൽ അവരെ പഴയ തൊഴിലാളികളുടെ അതേ നിലയിലേക്കും അതേ രീതിയിലേക്കും അവരെ മാറ്റണം. എന്നാൽ പ്രൊബേഷൻ പീരീഡ് കഴിഞ്ഞ തൊഴിലാളികളെയും വളരെ പിന്നെ എന്താണ് സാധാരണ ഉള്ള തൊഴിലാളികളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് അവർക്ക് രാവിലെ വന്നു കഴിഞ്ഞാൽ പിന്നെ വൈകുന്നേരം അഞ്ച് മണി വരെ ജോലി ചെയ്യണം. ഇടയ്ക്ക് വിശ്രമ സമയം വളരെ കുറവാണ്. അങ്ങനെ അവരെ വളരെ കഠിനമായ രീതിയിലാണ് അവരെ ജോലി ചെയ്യിക്കുന്നത്. അപ്പോൾ ആ പ്രൊബേഷൻ പീരീഡ് കഴിഞ്ഞവരെ റെഗുലർ തൊഴിലാളികളോടൊപ്പം മാറ്റണമെന്നുള്ള ഞങ്ങളുടെ നിരവധിയായി നിരന്തരമായി ഉന്നയിക്കുന്ന ആവശ്യത്തിനൊരു പരിഹാരം ഉണ്ടാകുന്നില്ല. അതോടൊപ്പം തന്നെ കുടിവെള്ള ഭാഗമായിട്ട് ഫോറസ്റ്റുകാർ വന്ന് കണ്ടുപിടിച്ച് കേസെടുത്ത് റിമാൻഡ് ചെയ്തതിൻ്റെ ഭാഗമായിട്ടാണ് അയാളെ ഇവിടുന്ന് മാറ്റിയത്. അപ്പോൾ ഒരു പ്രീ ഹിസ്റ്ററി അയാളുടെ ഒരു നല്ല പിന്നെ ഗുഡ് വില്ലല്ല. ആ സാഹചര്യത്തിലുള്ള ആളുകൾ വീണ്ടും എവിടെ നിന്നാണോ അതിൻ്റെ ഭാഗമായിട്ട് പറ്റി അവിടത്തേക്ക് വീണ്ടും കൊണ്ടുവന്ന് വയ്ക്കുന്നു. ഇവിടെ വന്നതിന് ശേഷം അയാൾ വിരുന്നുകാരൻ വീട്ടുകാരനാവുന്നത് പോലെ ഇവിടെ വന്നതിന് ശേഷം അയാളുടെ സ്വതസിദ്ധമായിട്ടുള്ള ചില സ്വഭാവ വൈകൃതങ്ങളുണ്ട്. അതെല്ലാം ഇവിടെ അവർ അയാൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ തൊഴിലാളികൾക്കും ഏരിയ നിശ്ചയിച്ചു കൊടുത്തിട്ടുണ്ട്, ഫീൽഡ് നിശ്ചയിച്ചു കൊടുത്തിട്ടുണ്ട്. ആ ഫീൽഡിലും ഏരിയയിലും ഒന്നും ജോലി ചെയ്യാതെ മറ്റ് തൊഴിലാളികൾ ജോലി ചെയ്യുന്നിടത്ത് കയറി അനധികൃതമായിട്ട് വെട്ടുക, തൊഴിലാളികളുമായിട്ട് തർക്കത്തിലേർപ്പെടുക, അങ്ങനെ ഇവിടുത്തെ ഒരു തൊഴിൽ അന്തരീക്ഷം തന്നെ ഏറ്റവും മോശപ്പെട്ട നിലയിലേക്ക് കൊണ്ടുപോകുന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവിടുത്തെ തൊഴിലാളികൾ ഒന്നടങ്കം വർക്കിംഗ് അറേഞ്ച്മെൻറ്റിൻ്റെ ഭാഗമായി വന്നയാൾ തിരികെ അയാൾ എവിടെയാണോ ചെക്ക് റോൾ അങ്ങോട്ടും അയാളെ വിടണം. ട്രാൻസ്ഫറുകൾ എത്രയും പെട്ടെന്ന്. ഇവിടെ സീനിയർ തൊഴിലാളികൾ നമുക്കറിയാം, ഓയിൽ പാമ്പിൽ പലയിടത്തും പന മുറിച്ചുകൊണ്ടിരിക്കുകയാണ്, റീപ്ലാന്റിങ് നടക്കുന്നു. അങ്ങനെ ഒരുപാട് ഇവിടുത്തെ പലതരത്തിലുള്ള പണികൾ നടക്കുക. ഇവിടെയാണ് ചെറിയ പനകളുള്ളത്. അപ്പോൾ ഇവിടെ വന്ന് സൗകര്യമായിട്ട് ജോലി ചെയ്ത് ഈ ആക്ടിവിറ്റീസ് എല്ലാം നടത്തി മുന്നോട്ട് പോകാമെന്നുള്ളൊരു നിലപാടാണ് സ്വീകരിക്കുന്നത്. ഞങ്ങളുടെ സീനിയറായിട്ടുള്ള തൊഴിലാളികൾ വർഷങ്ങളായിട്ട് ഇവിടെ ജോലി ചെയ്ത് കൈമുട്ടും കാൽമുട്ടും ഒന്നും വയ്യാതെ പ്രായാധിക്യം പ്രായമൊക്കെ ഏറി വന്നിട്ടുള്ള നിരവധിയായിട്ടുള്ള ആൾക്കാർ ട്രാൻസ്ഫറിന് അപേക്ഷ കൊടുത്തിട്ടുണ്ട്. പക്ഷേ ആ ട്രാൻസ്ഫർ ഒന്നും പരിഗണിക്കാതെ ഈ പറഞ്ഞ ആളെ ഇവിടെ നിലനിർത്തുന്ന ഒരു സാഹചര്യം കൂടിയാണ് ഈ പറഞ്ഞ ഇഷ്യൂകൾക്ക് പുറമെ ഒരു പ്രധാന ഇഷ്യൂ ആയിട്ട് ഇപ്പോൾ ഉയർത്തിക്കൊണ്ട് വന്നിട്ടുള്ളത്. അതുകൊണ്ട് അടിയന്തരമായിട്ട് മാനേജ്മെൻറ്റ് ഈ വർക്കിംഗ് അറേഞ്ച്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് ഇവിടെ വന്നിട്ടുള്ളയാളെ തിരികെ എവിടെയാണോ ചെക്ക് റോൾ അവിടേക്ക് മടക്കി കൊണ്ടുപോകണം. ട്രാൻസ്ഫറുകൾ എത്രയും പെട്ടെന്ന് ട്രാൻസ്ഫറുകൾ നടത്തണം. ഒരു ട്രാൻസ്ഫറിൻ്റെ ഭാഗമായിട്ടൊക്കെ ഇവിടെ അജയ് സാർ സൂചിപ്പിച്ച് ഒരു പൊതു ട്രാൻസ്ഫറിൻ്റെ ഭാഗമായിട്ട് തൊഴിലാളികൾ ആരും അങ്ങോട്ടും ഇങ്ങോട്ടും വരുന്നതിനൊന്നും ഞങ്ങളുടെ യൂണിയനുകളൊന്നും എതിരല്ല. അപ്പോൾ അയാളെ തിരികെ അങ്ങോട്ട് മാറ്റുകയും ട്രാൻസ്ഫർ എത്രയും പെട്ടെന്ന് നടപ്പിലാക്കുകയും ഞങ്ങൾ ഇതിലൂടെ ഉന്നയിച്ചിട്ടുള്ള ഈ പറഞ്ഞ വിഷയങ്ങൾക്കെല്ലാം സത്വരമായ പരിഹാരം ഇവിടുത്തെ ഈ പറഞ്ഞ മാനേജ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് നിൽക്കുന്ന ഉദ്യോഗസ്ഥർ മുൻകൈ എടുത്ത് മുന്നോട്ട് പോകണം. അല്ലാത്ത പക്ഷം അതിശക്തമായിട്ടുള്ള ഇവിടെ ആകെ നാല് മൂന്ന് ഏഴ് പേരുടെ അംഗീ പിന്നെ ഒരു പിൻബലത്തിൽ ആണ് മറ്റ് ഇഷ്യൂ തുടങ്ങി. ഇവിടെ അംഗീകാരമുള്ള എഴുപത് ശതമാനം തൊഴിലാളികളുടെ പിന്നെ പിന്തുണയുള്ള ഈ രണ്ട് യൂണിയനുകളും ഒറ്റക്കെട്ടായിട്ട് ഈ ആവശ്യമായിട്ട് മുന്നോട്ട് പോവുകയാണ്. ഇത് പരിഹരിച്ചില്ലെന്നുണ്ടെങ്കിൽ ശക്തമായ സമരത്തിലേക്ക് എസ്റ്റേറ്റ് ബാക്കിയുള്ള എസ്റ്റേറ്റുകളിലേക്കും വ്യാപിക്കുന്ന തരത്തിൽ മുന്നോട്ട് പോകും. ഏറ്റവും ന്യായമായിട്ടുള്ള ആവശ്യമാണ് ഞങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നത്.